Hi friends, welcome back to Sajnas kitchen and vlogs. അപ്പോൾ ഇന്ന് avocado വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ്. നമുക്ക് വിശപ്പും മാറും, അതേപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും ചെയ്യാം. ഈ avocado കടയിൽ നിന്ന് വാങ്ങിച്ചതല്ല കേട്ടോ, ഇത് എൻ്റെ ഇക്ക വയനാട്ടിൽ പോയപ്പോൾ അവിടെ നിന്ന് ഇക്കാൻ്റെ ഫ്രണ്ട് അവർക്ക് തോട്ടമുണ്ട്, അവിടുന്ന് കൊടുത്തതാണ്. അപ്പോൾ പച്ചയായിരുന്നു. ഞാൻ പുറത്ത് രണ്ട് ദിവസം വെച്ചപ്പോൾ പഴുത്തില്ല. അപ്പോൾ പിന്നെ ഞാൻ അരി ബക്കറ്റിൽ വെച്ചു. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ നന്നായിട്ട് പഴുത്തു. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ് എടുത്ത് കളയാം. സീഡ് വലിയ സീഡാണ് കേട്ടോ. ഞാൻ അതുപോലെ ഒരു ദിവസം ഇക്ക വാങ്ങിച്ചു കൊണ്ട് വന്നപ്പോൾ ഇതിൻ്റെ സൂ സീഡ് കുഴിച്ചിട്ടിട്ട് ഇവിടെ അവോക്കാഡോൻ്റെ തൈ ഉണ്ടായി. അതിപ്പോൾ വലിയ മരമൊക്കെ ആയിക്കണ്, പക്ഷേ കായ ഉണ്ടായിട്ടില്ല. ഈ ബഡ് ചെയ്തതാണ് പെട്ടെന്ന് കായ്ക്കുക. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്കിത് എടുക്കാൻ നല്ല എളുപ്പമാണ്. ഈ തൊലി നല്ല കട്ടിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് തന്നെ കിട്ടും. ഇപ്പം ഞാൻ ഒരു മൂന്ന് avocado എടുത്തിട്ടുണ്ട്. ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്ത avocado എടുക്കണം, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ കയ്പും ചവർപ്പൊക്കെ ആയിരിക്കും, കുടിക്കാൻ കഴിയൂല. അപ്പം ഞാനത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഷുഗർ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൂട്ടാണിത് avocado. പിന്നെ ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കണത് നല്ലതാണ്. ഇംഗ്ലീഷിൽ ഇതിൻ്റെ പേര് ബട്ടർ ഫ്രൂട്ട് എന്നാണല്ലോ. പച്ച കൊണ്ട് അച്ചാറിടുകയൊക്കെ ചെയ്യുമല്ലോ, ഇത് സലാഡിലൊക്കെ ഉപയോഗിക്കും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇത് ജ്യൂസ് അടിക്കാനാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് അവോക്കാഡോൻ്റെ അത് ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു ജ്യൂസറിലേക്ക് ഇട്ട് കൊടുക്കാം. ഡയറ്റ് ചെയ്യുമ്പോഴൊക്കെ രാത്രി ഈ ഒരു ജ്യൂസ് മാത്രം കുടിച്ചാൽ മതി, വേറെ ഫുഡൊന്നും കഴിക്കണ്ട. നമുക്ക് വിശപ്പൊക്കെ മാറും ചെയ്യും, എന്നാൽ ക്ഷീണമൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൻ്റെ കൂടെ നല്ല ടേസ്റ്റിനും ഒരു കുറുക്കത്തിനും വേണ്ടിയിട്ട് ഒരു റോബസ്റ്റ് പഴം ചേർക്കുന്നുണ്ട്. ഒരു റോബസ്റ്റ് പഴം ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് പിന്നെ ഈത്തപ്പഴമാണ്. ഈത്തപ്പഴം കുരുകളഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. ഇത് പാസ്ചറൈസ്ഡ് മിൽക്കാണ് കേട്ടോ, അപ്പോൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അര ലിറ്റർ പാലും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഇതിലേക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിൽ ഐസ് ക്യൂബ് ഇട്ടിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഞാൻ ഈ അര ലിറ്റർ പാലും ഈ മൂന്ന് avocado യും ഒരു ബനാനയും നാല് ഈത്തപ്പഴമാണ് ചേർത്തിട്ടുള്ളത്. ഇത് പാകത്തിന് മധുരമുണ്ട് കേട്ടോ. ഇനി കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ തേൻ ചേർത്ത് കൊടുത്താൽ മതി. ഇനി അല്ലെങ്കിൽ പഞ്ചസാര വേണമെന്നുള്ളവർ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഡയറ്റൊക്കെ ചെയ്യുന്നവർ പഞ്ചസാര ഒഴിവാക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിലും നമുക്ക് പഞ്ചസാര ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.